Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തില് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തില് ആയില്യം നക്ഷത്രക്കാർ അറിയാൻ വേണ്ടിയിട്ട് ചില സുപ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ആയില്യം നക്ഷത്രക്കാരുടെ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളും ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അമ്മിക്കല്ല് പോലെ കാണപ്പെടുന്ന നൂറ് നക്ഷത്രങ്ങളാണ് ആയില്യം. സർപ്പമാണ് ഇതിന്റെ ദേവത. ചുരുണ്ടുകിടക്കുന്ന സർപ്പം ഇതിന്റെ ചിഹ്നമാണ്. സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിൽ ഇവർ സമർത്ഥരാണ്. യൗവനാരംഭമാണ് ഇവർക്ക് സാധാരണയായി അഭിവൃദ്ധി കാണപ്പെടാറ്. ഇവർ സാധാരണയായി സമ്പന്ന ഗ്രഹങ്ങളിൽ നിന്നാണ് വിവാഹം കഴിക്കുക. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകള് അഭിമാന ഗർവം പ്രകടിപ്പിച്ചേക്കും. ഏത് കാര്യത്തിലും പറ്റിപ്പിടിച്ച് നിൽക്കുകയോ വിട്ടുമാറി ഒഴിയുകയോ ചെയ്യാൻ ഇവർക്ക് പ്രാവീണ്യം കൂടും. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ഗുണാധിക്യമായ ഒരു വർഷമാണ്. കർമ്മത്തിൽ അഭിവൃദ്ധി, പുതിയ വ്യാപാരാദികൾ തുടങ്ങുവാനും വിജയിക്കുവാനും അവസരമുണ്ടാകും. സ്ത്രീകൾക്ക് വിവാഹം നടക്കുവാനും കുടുംബ സൗഖ്യം കിട്ടാനും അവസരമുണ്ടാകും. ശിവന് പിൻവിളക്ക്, ജലധാര, നാഗപൂജ ഇവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ആയില്യ നക്ഷത്രക്കാരുടെ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള വർഷത്തിലെ ഓരോ മാസത്തിലെയും ഫലം എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ജനുവരി മാസത്തെ ഫലം നോക്കാം. ദൂരയാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കും. സന്താനങ്ങളുടെ വിവാഹത്തിന് പരസ്യങ്ങളെ ആശ്രയിച്ചെന്നൊക്കെ വരാം. പ്രതീക്ഷിക്കാത്ത അവസരത്തിൽ ധനം വന്നു ചേരും. വർക്ക്ഷോപ്പുകളും മറ്റും തുടങ്ങണമെന്നുള്ളവർക്ക് അതിന് സൗകര്യമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ഇനി നമുക്ക് ഫെബ്രുവരി മാസത്തെ ഫലം നോക്കാം. ബിസിനസ്സിൽ മുൻപത്തേക്കാളേറെ ശ്രദ്ധ ചെലുത്തും. പണം നിർലോഭം ചെലവഴിക്കും. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റത്തെ സംബന്ധിച്ച് സംസാരം ഉണ്ടായേക്കും. മുൻപ് ചെയ്ത ജോലിയിൽ പണം കയ്യിൽ വന്നു ചേരും. സന്താനങ്ങൾക്ക് ജോലിക്ക് വേണ്ടി പരിശ്രമം നടത്തും. അടുത്തത് മാർച്ച് മാസത്തെ ഫലം നോക്കാം. സ്ത്രീജനങ്ങൾ മുഖേന ധനാഗമമുണ്ടാകും. ഗ്രാറ്റുവിറ്റി വഴിക്ക് കിട്ടേണ്ട പണം കൈവശം വന്നു ചേരും. ഓഹരിക്കച്ചവടത്തിന് ഈ അവസരം അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി കൂടിക്കഴിയാൻ അവസരമുണ്ടാകും. പിതാവിന്റെ കൂടെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമുക്ക് ഏപ്രിൽ മാസത്തെ ഫലം നോക്കാം. ഉദ്യോഗത്തിലൊക്കെ സ്ഥലം മാറ്റം ഉണ്ടാവാനിടയുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളും വളരെ ഉദാരമായി പെരുമാറും. പുതിയ ചില കരാറുകളിലൊക്കെ ഒപ്പിടും. ബിസിനസ്സിനോട് ബന്ധപ്പെട്ട ചില എഴുത്തുകുത്തുകളൊക്കെ ലഭിക്കും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് മെയ് മാസത്തെ ഫലം നോക്കാം. എല്ലാ രംഗങ്ങളിലും കർമ്മനിരതനാകും. ജോലിയിൽ അനുകൂലമായ ചില്ലറ മാറ്റങ്ങളൊക്കെ വരാനിടയുണ്ട്. ബിസിനസ്സിനെ സംബന്ധിച്ച് അല്പം ഉദാസീന നയം അംഗീകരിച്ചെന്ന് വരും. അന്തരിച്ച വ്യക്തികളെ സംബന്ധിച്ച് ഈ ചില രേഖകളൊക്കെ വന്നു ചേരും. വാഹനാപകടം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് ജൂൺ മാസത്തെ ഫലം നോക്കാം. ഷെയർ മാർക്കറ്റിൽ പരീക്ഷണം നടത്താൻ ഈ അവസരം അത്ര നല്ലതല്ല. ഉന്നതരായ വ്യക്തികളിൽ നിന്ന് പല വിധത്തിലുള്ള സഹായ സഹകരണം ലഭിക്കുന്നതാണ്. ദേവപ്രീതികരങ്ങളായ ചില പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും. സർവീസിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാകും. അതുപോലെ തന്നെ ഇനി നമുക്ക് ജൂലൈ മാസത്തെ ഫലം നോക്കാം. വഴിവാണിഭക്കാർക്കും റെപ്രസെന്റേറ്റീവ് റെപ്രസെൻറ്റേറ്റീവുമാർക്കുമൊക്കെ ഈ അവസരം വളരെ അനുകൂലമാണ്. മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രമാകുന്ന ചില പ്രവർത്തികൾക്കൊക്കെ നേതൃത്വം വഹിക്കും. വിദേശത്തു നിന്നും ചില വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഓഗസ്റ്റ് മാസത്തെ ഫലം നോക്കാം. എല്ലാ രംഗങ്ങളിലും കാര്യശേഷി പ്രകടിപ്പിക്കും. ഹൃദ്രോഗികൾക്ക് രോഗം മൂർച്ഛിക്കും. സന്താനങ്ങളുടെയോ ഭാര്യയുടെയോ ഒക്കെ പേരിൽ ഭൂമി വാങ്ങാൻ സാധ്യതയുണ്ട്. ഭാര്യയുമായി കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പുതിയ ബിസിനസ്സിൽ തുടങ്ങുവാനുള്ള പ്രവർത്തനമൊക്കെ ആരംഭിക്കും. ഇനി നമുക്ക് സെപ്റ്റംബർ മാസത്തെ ഫലം നോക്കാം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. സന്താനങ്ങളെ പ്രതീക്ഷിച്ചുള്ള പ്രതീക്ഷകളൊക്കെ നിറവേറ്റാനുള്ള സാധ്യതയുണ്ട്. സാമൂഹിക രംഗങ്ങളിൽ നന്നായി പരിശോഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പലതരം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മേലാൽ നേട്ടമുണ്ടാകുന്ന കാര്യങ്ങളിൽ പണം ചെലവഴിക്കും. ഇനി നമുക്ക് ഒക്ടോബർ മാസത്തെ ഫലം നോക്കാം. കുടുംബത്തെയും പാരമ്പര്യത്തെയും സംബന്ധിച്ച പല രേഖകളും കൈവശം വന്നു ചേരും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ഫാക്ടറികളിൽ തൊഴിൽ തടസ്സങ്ങളൊക്കെ വളരെ രമ്യമായ രീതിയിൽ പരിഹരിക്കും. കുടുംബത്തിൽ ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ അസ്വസ്ഥമാക്കും. ഓഹരി കച്ചവടത്തിലൊക്കെ നഷ്ടം നേരിടും. ഇനി നമുക്ക് നവംബർ മാസത്തെ ഫലം നോക്കാം. കലാകാരന്മാർക്ക് പൊതുജനങ്ങളുടെ മധ്യത്തിൽ അംഗീകാരമൊക്കെ ലഭിക്കും. ബാങ്ക് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. വിചാരിക്കാത്ത സന്ദർഭത്തിൽ യാത്ര ആവശ്യമായി വരും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പരീക്ഷാ വിജയം കൈവരിക്കും. ഇനി നമുക്ക് ഡിസംബർ മാസത്തെ ഫലം നോക്കാം. ക്രയവിക്രയങ്ങൾ നല്ല നേട്ടം ലഭിക്കും. പതി പതിവിലും അധികം പണം കൈവശം വന്നു ചേരും. ലേലത്തിന് വച്ച വസ്തുക്കൾ വാങ്ങാനിടയുണ്ട്. നിവേദനങ്ങൾ പരിഹരിക്കപ്പെടും. ബിസിനസ്സിൽ പുതിയ പാർട്ട്ണർമാരെ നിയമിക്കാൻ ആലോചിക്കും. അസുഖത്തെ തുടർന്ന് ആശുപത്രിവാസത്തിന് യോഗമുണ്ട്. അപ്പോൾ ആയില്യം നക്ഷത്രക്കാർ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സുപ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയത് ഉൾപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞു നിർത്തരെ. നന്ദി, നമസ്കാരം.